തിയേറ്ററുകളിൽ ജനസാഗരം തീർത്ത് ബ്ലെസിയുടെ ആടുജീവിതം മുന്നേറുമ്പോൾ ചരിത്ര സിനിമയുടെ ഭാഗമാകാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് കുന്നംകുളം സ്വദേശി സജീഷ് സത്യദേവ്. 16 വർഷം നീണ്ട ചിത്രീകരണത്തിന് ശേഷം പൃഥ്വിരാജ് നായകനായ ചിത്രം തിയേറ്ററുകളെ കീഴടക്കുമ്പോൾ സജീഷ് ഡ്രോൺ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾക്കും മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്.
കഴിഞ്ഞ 25 വർഷത്തിലേറെയായി കുന്നംകുളം ഗുരുവായൂർ റോഡിൽ വീഡിയോ എഡിറ്റിംഗ് സ്ഥാപനം നടത്തിവരികയാണ് സജീഷ്. എഡിറ്റിംഗിൽ നിന്ന് ക്യാമറയിലേക്ക് വഴിമാറുകയും പിന്നീട് ഡ്രോൺ ക്യാമറയിലെത്തുകയുമായിരുന്നു. 10 വർഷം മുൻപ് ജയൻ കെ നായർ സംവിധാനം ചെയ്ത ഹലോ നമസ്തേ എന്ന സിനിമയിലൂടെയാണ് സജീഷ് ഡ്രോൺ ക്യാമറയുമായി ചലച്ചിത്ര രംഗത്ത് കാലുറപ്പിച്ചത്. 10 വർഷത്തിനകം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ബംഗാളി ഭാഷകളിലായി 70-ലധികം സിനിമകൾക്കായി പ്രവർത്തിച്ചു കഴിഞ്ഞു. Pulimurugan, Odiyan, Masterpiece, Bramayugam, Indian 2, Ponniyin Selvan തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം സജീഷ് തന്റെ ഡ്രോൺ ക്യാമറയിലൂടെ കയ്യൊപ്പ് പതിച്ചു കഴിഞ്ഞു. ആടുജീവിതം എന്ന സിനിമയിലേക്ക് എത്തിയത് ഒരു നിയോഗമായാണ് സജീഷ് കാണുന്നത്. ആടുജീവിതം പ്രധാനമായും മരുഭൂമിയിലായിരുന്നു ചിത്രീകരണം. നല്ല പൊടിക്കാറ്റുള്ള സമയത്ത് ഡ്രോൺ കാണാതായ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ കോവിഡ് ലോകം മുഴുവൻ വ്യാപിച്ചതോടെ 2 മാസത്തോളം ജോർദാനിലെ മരുഭൂമിയിൽ അകപ്പെട്ടതും ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമായിരുന്നു.
നമ്മളൊരു ഡെസേർട്ട് ക്യാമ്പിലെ വാദിറം എന്ന് പറഞ്ഞ ഡെസേർട്ടിലെ ഒരു ക്യാമ്പാണ്. ഒരു 50 ടെൻറ്റുകളായിട്ട് ആണ് ഒരു റൗണ്ട് ക്യാമ്പിൻ്റെ ഉള്ളിൽ 50 ടെൻറ്റാണ്, 50-55 ടെൻറ്റ്. അതിലാണ് നമ്മൾ താമസിച്ചു തുടങ്ങുന്നത്. ആ ടെൻറ്റ് ആ ഒരു ക്യാമ്പ് വിട്ടിട്ട് നമ്മൾ ലൊക്കേഷനിലേക്ക് മാത്രമേ അവിടെ നിന്ന് പോയുള്ളൂ. പിന്നെയാണ് അവിടെ ഫുള്ളായിട്ട് സ്റ്റക്കായി പോയത്. പിന്നെ പുറത്തേക്ക് വരാനും പറ്റില്ല. ആ ഒരു ക്യാമ്പിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഏകദേശം 2 മാസത്തോളം അവിടെ. പക്ഷെ എല്ലാവരും ടെൻഷനായിട്ട് അങ്ങനെ എങ്ങനെ എത്തിപ്പെടാൻ പറ്റാണ്ട് കൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് പിന്നെ അവിടെ കുറേ എൻജോയ്മെൻറ്റുകളൊക്കെ വെക്കുമായിരുന്നു. ഈസ്റ്റർ ആഘോഷിക്കുക, വിഷു ആഘോഷിക്കുക, അതേമാതിരി ബർത്ത്ഡേകൾ ആഘോഷിക്കുക. എൻ്റെ ബർത്ത്ഡേ ഒക്കെ അവിടെ വെച്ചിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു.
തെലങ്കാനയിലെ ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് ഒരാഴ്ച ദൈർഘ്യമുള്ള കോഴ്സ് ചെയ്ത് ലൈസൻസ് എടുത്താണ് സജീഷ് തന്റെ പ്രൊഫഷണലിൽ സജീവമായത്. ബെന്യാമിന്റെ നോവലിലൂടെ മാത്രം മലയാളികൾ വായിച്ചെറിഞ്ഞ നജീബിന്റെ ജീവിതത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിൽ പ്രവർത്തിക്കാനായത് തന്റെ കരിയറിലെ വലിയ എക്സ്പീരിയൻസ് ആണെന്നാണ് സജീഷിന്റെ അഭിപ്രായം.
അത് ശരിക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ ഇതിലേക്ക് എത്തിപ്പെടാന്ന് പറഞ്ഞത്. ആടുജീവിതത്തിലേക്ക് എത്തുക, പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു കുടുങ്ങിപ്പോവുക. അതുകൊണ്ട് തന്നെ എല്ലാവരായിട്ടും ഭയങ്കര അടുപ്പങ്ങളുണ്ടാകും. നമ്മളൊരു ലൊക്കേഷനിൽ പോയാൽ ഷൂട്ട് കഴിയുക റൂമിൽ തിരിച്ച് വരുന്ന പോലെയല്ല ഇതെല്ലാവരായിട്ടും ഭയങ്കര ബന്ധങ്ങളും ഒക്കെ ഉണ്ടാവാനും പിന്നെ മറക്കാൻ പറ്റാത്ത ആ ഒരു ഫീല്. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ സമയത്തുണ്ടായിരുന്ന മാനസികാവസ്ഥ ഇപ്പോൾ പറഞ്ഞാൽ ശരിക്കും മനസ്സിലാകത്തില്ല.
രാംചരൺ നായകനായി ശങ്കർ സംവിധാനം ചെയ്യുന്ന തെലുങ്ക് ചിത്രം ഗെയിം ചേഞ്ചറിന്റെ പണിപ്പുരയിലാണിപ്പോൾ സജീഷ്. അച്ഛൻ സത്യദേവ്, അമ്മ ദ്രൗപദി, ഭാര്യ രമ്യ, മക്കളായ അമൈസ്, അമീസ എന്നിവരടങ്ങിയ കുടുംബം സജീഷിന്റെ കലാസപര്യയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. News desk CCTV.